പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ ഫിലിപ്പിയ ലേഖനത്തിലെ ഒരു വാക്യമാണ് വായിക്കാൻ പോകുന്നത്. നാലാം അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ സഭയോട് എഴുതുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഫിലിപ്പിയ സഭ വളരെ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന സാധാരണക്കാരാണ്. ജീവിത പ്രാരബ്ധങ്ങളുള്ള, പ്രശ്നങ്ങളുള്ള, സാമ്പത്തിക വിഷയങ്ങളുള്ള ഒത്തിരി കുടുംബങ്ങൾ ചേർന്ന ഒരു സഭയാണ് ഫിലിപ്പിയ സഭ. ഈ ഫിലിപ്പിയ സഭയോട് പൗലോസ് പറയുന്നത്, എപ്പോഴും സന്തോഷിപ്പിൻ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ആവശ്യങ്ങൾ എന്താണെങ്കിലും സ്തോത്രത്തോട് ദൈവത്തോട് അറിയിക്കുക എത്രയും വേണ്ടത്. ജീവിതത്തിൽ സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പ്രതികൂലങ്ങളുണ്ടാകാം. എന്നാൽ അതിന്റെ നടുവിൽ ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങളെ പറയാനുള്ള ഒരു സാവകാശം ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നു. പൗലോസ് മാത്രമല്ല ഇത് പറഞ്ഞത്, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഗിരിപ്രഭാഷണത്തിൽ മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ അവിടുന്നും പറവാനിടയായി തീർന്നു, നാം ശേഷമുള്ള ജാതികളെപ്പോലെ വിചാരപ്പെടരുത്. നമ്മുടെ ആവശ്യങ്ങൾ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിന് അറിയാം. അവൻ വയലിലെ താമരയ്ക്ക് ഭംഗി നൽകുന്നെങ്കിൽ, പറവയ്ക്ക് അവയ്ക്ക് വേണ്ടത് നൽകുന്നെങ്കിൽ നമ്മെയും പോറ്റി പുലർത്തുവാൻ വിശ്വസ്തനെന്ന് മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ ഗിരിപ്രഭാഷണത്തിൽ യേശു കർത്താവ് പറയുന്നു. അപ്പോൾ യേശു കർത്താവ് പറഞ്ഞു, നാം ഇപ്പം വായിച്ച ഫിലിപ്പിയ ലേഖനത്തിൽ അതേ വാചകങ്ങൾ എഴുതിയിരിക്കുന്നു. അത് മാത്രമല്ല, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ പത്രോസ് അപ്പോസ്തലനും ഇതേ കാര്യങ്ങൾ തന്നെ പറയുന്നു. നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവന്റെ മേലിട്ടുകൊള്ളുവിൻ, അവൻ നിങ്ങൾക്കായി കരുതുന്നു. അപ്പോൾ രണ്ട് അപ്പോസ്തലന്മാർ, യേശു കർത്താവ്, ഇവരെല്ലാം പറയുന്ന ഒരേ കാര്യം. ഇനി അതിന് പ്രത്യേകിച്ച് നമുക്ക് സംശയത്തിനൊന്നും കാരണമില്ല. നമ്മുടെ ഭാരങ്ങൾ എന്താണെങ്കിലും, നമ്മുടെ ചിന്താകുലങ്ങൾ എന്താണെങ്കിലും അവനിൽ അർപ്പിക്കുക. അവൻ നമ്മെ പോറ്റും, പുലർത്തും, കരുതും. ഇനിയും തീർന്നില്ല. സങ്കീർത്തനങ്ങൾ അൻപത്തിയഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യമാണ് സത്യത്തിൽ അപ്പോസ്തലനായ പത്രോസ് കോട്ട് ചെയ്തിരിക്കുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും കർത്താവിന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ, അവൻ ഒരിക്കലും നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ നാല് വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഫിലിപ്പിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസും, മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു കർത്താവും, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തിൽ പത്രോസ് അപ്പോസ്തലനും, സങ്കീർത്തനങ്ങളിൽ അൻപത്തിയഞ്ചാം സങ്കീർത്തനത്തിലും ഒരുപോലെ പറയുന്നു, നമ്മുടെ ഭാരങ്ങൾ കർത്താവിന്റെ പക്കൽ അർപ്പിക്കുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുക. കർത്താവ് നമ്മെ നടത്തും, പോറ്റി പുലർത്തും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം ദൈവം എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. God bless you all.